അപ്പം നമുക്ക് അടുത്ത ദശകത്തിലേക്ക് കൂടെ കിടക്കാം. 99-ാമത്തെ ദശകം. ഇത് വേദത്തിലെ പ്രധാന കാര്യങ്ങളെ പറ്റി പറയുന്ന ഒരു വേദസ്തുതിയായിട്ട് ആണ് ഇതിന്റെ ശീർഷകം കൊടുത്തിട്ടുള്ളത്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ. ദശകം 99, വേദസ്തുതി. പ്രാർത്ഥനയോടെ ആരംഭിക്കേണ്ടത്.
ഓം ഗുരുഭ്യോ നമഃ. ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്തസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗഃ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദേന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദഃ.
ക്ഷീരസാഗരതീരെ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്ര ഗദാപങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാ ശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും, നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷ ഖഗോരക പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ.
ഓം ഗം ഗണപതയേ നമ. വൻപിച്ച പൊൻകലശമൊന്നു തടിച്ചു നീണ്ട തുമ്പിക്കരത്തിലതിശാന്തതയോടുമേന്തി കുംഭിപ്രവീരമുഖ കുംഭകുലുക്കി വന്നൻ മുമ്പിൽ കളിക്ക ഗണാധിപ കൈതൊഴുന്നേ. ഓം സംസരസ്വത്യൈ നമ. മാണിക്യവീണാമുപലാളയന്തീം മദാലസാം മഞ്ജുളവാഗ്വിലാസാം മാഹേന്ദ്രനീലദ്യുതി കോമളാംഗീം മാതംഗകന്യാം മനസാ സ്മരാമി. ഓം ഗും ഗുരുഭ്യോ നമ. ഗുരുവര കരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനും ഒരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമിതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നേ. ഓം നമോ ഭഗവതേ വാസുദേവായ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dashakam 99 ഭഗവത് വർണ്ണനം. വിഷ്ണോർവീര്യാണി കോ വാ കഥയതു ധരണേ കശ്ചരേണൂന്മിമീതേ യസ്യൈവാംഘ്രിത്രയേണ ത്രിജഗദഭിമിതം മോദതേ പൂർണ്ണസമ്പദ് യോസൗ വിശ്വാനി ധത്തേ പ്രിയമിഹ പരമം ധാമ തസ്യാഭിയായാം ത്വദ്ഭക്താ യത്ര മാദ്യന്ത്യമൃതരസമരന്തസ്യ യത്ര പ്രവാഹഃ.
ആർക്കാകും വിഷ്ണുവിൻ അപരിമേയമാം വീര്യപ്രഭാവങ്ങൾ വർണ്ണിക്കുവാൻ? ആർക്കാകും ഭൂമിയിലെ മണൽത്തരികൾ എണ്ണിത്തീർക്കുവാൻ? മൂന്നു കാലടികളാൽ മൂലോകവും അളന്നു ലോകത്തിൻ ഐശ്വര്യം വീണ്ടെടുത്തു നൽകിയ ഭഗവൻ സർവലോകങ്ങളെയുമുള്ളിൽ ധരിക്കുന്നുവല്ലോ. അവിടുത്തെ പരമഭക്തന്മാരാനന്ദിച്ചു മതിക്കുന്നിടം, മുക്തിസുഖത്തേൻ വഴിഞ്ഞൊഴുകുന്നിടം, അങ്ങേക്കേറെ പ്രിയമാമിടം, ശ്രേഷ്ഠമാം വൈകുണ്ഠം, പരംധാമം എനിക്കും പ്രാപ്യമാകണമേ.
ആദ്യായാശേഷകർത്രേ പ്രതിനിമിഷ നവീനായ ഭർത്രേ വിഭൂതേർഭക്താത്മാ വിഷ്ണവേ യഃ പ്രദിശതി ഹവിരാദീനി യജ്ഞാർച്ചനാദൗ. കൃഷ്ണാദ്യം ജന്മയോ വാ മഹതിഹ മഹതോ വർണ്ണയേത് സോയമേവ പ്രീതപൂർണോ യശോഭിസ്ത്വരിതമഭിസരേത് പ്രാപ്യ മധ്യേ പദം തേ.
പരമഭക്തിയാൽ ഹൃദയശുദ്ധനാമേതൊരുവൻ എല്ലാത്തിനുമാദിയായും സർവലോകത്തിനും സൃഷ്ടാവും അനുനിമിഷം നൂതനമാവും ഐശ്വര്യത്തിൻ അധിപതിയുമാം വിഷ്ണുവിനായി യജ്ഞാരംഭത്തിൽ പൂക്കളും ഹവിസ്സുകളർപ്പിച്ചു സമർപ്പിക്കുന്നുവോ? ഭഗവാൻ വിഷ്ണുവിൻ അതിമഹത്താം ലീലാകഥകൾ ശ്രീകൃഷ്ണകഥാമൃതം പോലുള്ളവ കീർത്തിക്കുന്നുവോ? അവനാകുന്നു ലോകത്തിലേറ്റവും സന്തുഷ്ടൻ, യശസ്വി, പരിപൂർണൻ, എല്ലാം നേടിക്കഴിഞ്ഞവൻ. ജീവിതാവസാനം ക്ഷിപ്രമവൻ അങ്ങയെ പ്രാപിക്കുന്നു.
ഹേ സ്തോതാരകവീന്ദ്രാസ്തമിഹ ഖലു യഥാ ചേതയധ്വേ തഥൈവ വ്യക്തം വേദസ്യ സാരം പ്രണുവദ ജനനോപാത്തലീലാ കഥാഭിഃ. ജാനന്തശ്ചാസ്യ നാമാന്യഖില സുഖകരാണീതി സങ്കീർത്തയധ്വം. ഹേ വിഷ്ണു കീർത്തനാദ്യൈസ്തവ ഖലു മഹദത്വബോധം ഭജേയം.
രാജാക്കളെ, തരുണീമണികളെ, വ്യർത്ഥം സ്തുതിക്കും കവികളെ, നിങ്ങൾക്കാവും വിധം കീർത്തിച്ചാലും വേദസാരമുറക്കൂടിയതാം ഭഗവാൻ മഹാവിഷ്ണുവെ വൈവിധ്യമാർന്ന അവതാരലീലാകഥനങ്ങളോടെ വേദപ്രമാണപ്രാപ്യനാണങ്ങെന്നറിയും മഹാന്മാരെ, നിങ്ങളാ ഭഗവാന്റെ നാമശതങ്ങൾ കീർത്തിക്കുവിൻ, പരമസുഖദായിയാം കീർത്തനങ്ങൾ ആലപിക്കുവിൻ. ഭഗവൻ വിഷ്ണോ, പൂജാസ്തുതികളാൽ അങ്ങയെ ഞാനും ഭജിക്കാം, അങ്ങനെ ഗ്രഹിച്ചിടാം പരമാത്മ തത്വബോധം.
വിഷ്ണോഃ കർമാണി സംപശ്യത മനസി സദാ യൈഃ സകധർമാനബദ്ധ്രാത് ജ്ഞാനീന്ദ്രസ്യൈഷ ഭൃത്യ പ്രിയസഖ ഇവ ച വ്യാതനോക്ഷേമകാരി.
വീക്ഷന്തേ യോഗസിദ്ധാഃ പരപദമനിശം യസ്യ സമ്യപ്രകാശം വിപ്രേന്ദ്രാ ജാഗരൂകാഃ കൃതബഹുനുതയോ യച്ച നിർഭാസയന്തേ.
ധ്യാനിക്കേണമൊരുവൻ ഭഗവാൻ വിഷ്ണുവിൻ മഹാത്മ്യമേറും ധർമ്മസംരക്ഷണ പ്രവർത്തികൾ ഇന്ദ്രനു ഭൃത്യനായും ചിലപ്പോൾ സഖാവായും ഭഗവാൻ ക്ഷേമം വരുത്തി ഇന്ദ്രനും ലോകത്തിനും സിദ്ധയോഗികൾ അനുഭവിക്കുന്നു. ആ ഭഗവത് പരമപദം നിത്യശുദ്ധം ജാജ്വല്യമാനം മായാവിഹീനം ധ്യാനിക്കുവിൻ ജാഗരൂകം. ബ്രാഹ്മണശ്രേഷ്ഠരനേകം സ്തോത്രങ്ങളാൽ പ്രകീർത്തിക്കുമാ മഹാവിഷ്ണുവിൻ ലീലകൾ.
നോ ജാതോ ജായമാനോപി ച സമധിഗതസ്ത്വന്മഹിംനോവസാനം ദേവശ്രേയാംസി വിദ്വാൻ പ്രതിമുഹുരപി തേ നാമ ശംസാമി വിഷ്ണോ. തം ത്വാം സംസ്തൗമി നാനാവിധനുതിവചനൈരസ്യ ലോകത്രയസ്യാപ്യൂർധ്വം വിഭ്രാജമാനേ വിരചിതവസതിം തത്ര വൈകുണ്ഠലോകേ.
അങ്ങേ മഹിമാവിശേഷം പൂർണ്ണമായിട്ടാരും അറിയുന്നതില്ല. ഇതുവരെ ഉണ്ടായവരും ഇനി ജനിക്കാനിരിക്കുന്നവരും അറിയുന്നു ഞാൻ അങ്ങേ നാമജപമെത്ര ശ്രേഷ്ഠമതിനാൽ കീർത്തിക്കുന്നു ഭവത്നാമശതങ്ങൾ ഭക്തിപൂർവമെന്നും. ഭഗവൻ വിഷ്ണു സ്തുതിക്കാം ഞാൻ കീർത്തനങ്ങളാൽ. മൂന്നു ലോകങ്ങൾക്കും മേലെ വൈകുണ്ഠലോകേ വസിക്കും അനന്തമഹിമാവിനെ ശ്രേയസിദ്ധിക്കായി നിരന്തരം.
ആപസൃഷ്ട്യാദിജന്യാ പ്രഥമമയി വിഭോ ഗർഭദേശേ ദധുസ്ത്വാം യത്ര ത്വയ്യേവ ജീവാ ജലശയന ഹരേ സംഗതാ ഐക്യമാപൻ. തസ്യാജസ്യ പ്രഭോതേ വിനിഹിതമഭവത് പത്മമേകം ഹി നാഭൗ ദിക്പത്രം യത്കിലാഹു കനകധരണിഭൃത്കർണികം ലോകരൂപം.
വിശ്വഹേതുവും നാഥനുമാകും ഭഗവൻ സൃഷ്ട്യാദിയിലുണ്ടായ ജലം ഭവാനഗർഭത്തിൽ ധരിച്ചു. ജലശായിയാം വിഭോ ജീവരാശികളെല്ലാം പിന്നെ അങ്ങോടൈക്യപ്പെട്ടു നിന്നു. കൽപ്പാന്ത്യത്തിൽ അവയാകെ നാരായണനാമങ്ങിൽ ലയിച്ചു. അജനാമങ്ങയുടെ ഉദരത്തിൽ നിന്നും ഉദ്ഭൂതമായി ഒരു താമരപ്പൂ ഇതളുകൾ എട്ടു ദിക്കുകളായും സുവർണമഹാമേരു അതിൻ കർണികയായും ലോകസ്വരൂപമായിട്ടങ്ങനെ.
ഹേ ലോകാ വിഷ്ണുരേതദ് ഭുവനമജനയത്തന്ന ജാനീധ യൂയം യുഷ്മാകം ഹ്യന്തരസ്ഥം കിമപി തദപരം വിദ്യതേ വിഷ്ണുരൂപം. നീഹാരപ്രഖ്യമായാപരിവൃതമനസോ മോഹിതാ നാമരൂപൈ പ്രാണപ്രീത്യേക തൃപ്താശ്ചരഥമഖപരാ ഹന്ത നേച്ഛാ മുകുന്ദേ.
ലോകരേ കഷ്ടം, നിങ്ങളറിയുന്നതില്ല ഭഗവാൻ വിഷ്ണുവാണീ ലോകം സൃഷ്ടിച്ചതെന്നും. ഹാ വിസ്മയകരം, നിങ്ങൾക്കുള്ളിൽ ശരീരാദികളിൽ നിന്നു വേറിട്ടു സംസാരധർമ്മങ്ങളോടെ സൂക്ഷ്മഭാവത്തിലാ വിഷ്ണു സ്വരൂപം പ്രശോഭിക്കുന്നുവെന്നും പുകമഞ്ഞുപോലുള്ള മായയാൽ മൂടപ്പെട്ട മനസ്സുമായി നാമരൂപങ്ങളിൽ ഭ്രമിച്ചും ദേഹാദികളിൽ അഭിമാനിച്ചും ഇന്ദ്രിയ പ്രീതി നേടി തൃപ്തരായി യാഗകർമ്മഠന്മാരായി കഴിയുന്നു നിങ്ങൾ. തേടുന്നില്ല മോക്ഷദായകനാം മുകുന്ദനെ.
മൂർധ്നാം അഷ്ണാം പദാനാം വഹസി ഖലു സഹസ്രാണി സംപൂര്യ വിശ്വം തത്പ്രോത്ക്രമ്യാപി തിഷ്ഠൻ പരിമിത വിവരേ ഭാസി ചിത്താന്തരേപി. ഭൂതം ഭവ്യം ച സർവം പരപുരുഷ ഭവാൻ കിഞ്ച ദേഹേന്ദ്രിയാദിഷ്വാവിഷ്ടോപ്യുദ്ഗതത്വാദമൃതസുഖരസം ചാനുഭുങ്ക്ഷ്വേ ത്വമേവ.
പരം പൊരുളാമങ്ങു ലോകം നിറഞ്ഞു നിൽക്കുന്നു. ആയിരം തലകളും കൈകളും കൺകളുമായി എന്നാൽ എല്ലാറ്റിനും അതീതം പ്രശോഭിക്കുന്നു. ജീവഹൃദയത്തിനുള്ളിൽ അതിസൂക്ഷ്മം ഭൂതവർത്തമാന ഭാവികാലങ്ങളിലെല്ലാം അങ്ങാകുന്നു. ദേഹങ്ങളിലും ഇന്ദ്രിയങ്ങളിലും ജീവരൂപത്തിൽ വിഷയങ്ങൾ അനുഭവിക്കുന്ന സംസാരിയും അങ്ങാണെന്നാൽ മോക്ഷസുഖാമൃതം ഭുജിക്കുന്നതും അവിടുന്നു താൻ.
യത്തു ത്രൈലോക്യരൂപം ദധതദപി ച തതോ നിർഗതോനന്ദ ശുദ്ധജ്ഞാനാത്മാ വർത്തസേ ത്വം തവ ഖലു മഹിമാ സോപി താവാൻ കിമന്യത്. സ്തോകസ്തേ ഭാഗ ഏവാഖില ഭുവനതയാ ദൃശ്യതേ ത്ര്യംശകൽപ്പം ഭൂയിഷ്ടം സാന്ദ്രമോദാത്മകമുപരി തതോ ഭാതി തസ്മൈ നമസ്തേ.
നിസ്സീമ മഹിമാവാം ഭഗവൻ മൂന്നു ലോകങ്ങൾ സ്വരൂപമായി ധരിച്ചെന്നാലുമങ്ങാ ലോകങ്ങൾക്കതീതം നിഷ്കളനായി ശുദ്ധജ്ഞാനാത്മാവായി നിലകൊള്ളുന്നുവല്ലോ. ഈ കാണുന്ന ലോകമെല്ലാം വിശ്വമാമങ്ങേ വപുസ്സിൻ ചെറിയൊരംശഭാഗം മാത്രമാണത്രയ്ക്കുണ്ടവിടുത്തെ മഹത്വമനന്തമൂർത്തേ വിഭോ. ബ്രഹ്മാണ്ടങ്ങൾക്കുമേലെ പരിപൂർണാനന്ദാത്മകം പ്രശോഭിപ്പൂ അങ്ങേ വപുസ്സിൻ സിംഹഭാഗവും അതിനായിതാ നമസ്കാരം. പരിപൂർണാനന്ദാത്മകം പ്രശോഭിപ്പൂ അങ്ങേ വപുസ്സിൻ സിംഹഭാഗവും അതിനായിതാ നമസ്കാരം.
അവ്യക്തം തേ സ്വരൂപം ദുരധിഗമതമം തത്തു ശുദ്ധൈക സത്വം വ്യക്തം ചാപ്യേതദേവ സ്ഫുടമമൃതരസാംബോധികല്ലോലതുല്യം. സർവോത്കൃഷ്ടാമഭീഷ്ടാം തദിഹ ഗുണരസേനൈവ ചിത്തം ഹരന്തി മൂർത്തിം തേ സംശ്രയേഹം പവനപുരപദേ പാഹി മാം കൃഷ്ണരോഗാത്. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
നിർഗുണ നിരാകാരം അവ്യക്തം അറിയാനേറെ ദുഷ്കരം, എന്നാൽ അങ്ങേ സത്വഗുണസ്വരൂപം നെഞ്ചിലേറ്റാൻ എത്ര സുകരം, എത്ര വ്യക്തം. അമൃതരസക്കടലിന്നലകളെന്ന പോൽ കമനീയമങ്ങേ കൃഷ്ണരൂപം പ്രിയതരമതിശ്രേഷ്ഠം. ഭഗവൻ അങ്ങേ കൃഷ്ണസ്വരൂപമൂർത്തിയിൽ അഭയം തേടുന്നു ഞാൻ. ഗുരുവായൂരപ്പാ വിഭോ, രോഗങ്ങളിൽ നിന്നെന്നെ രക്ഷിക്കണേ. ഭഗവൻ അങ്ങേ കൃഷ്ണസ്വരൂപമൂർത്തിയിൽ അഭയം തേടുന്നു ഞാൻ. ഗുരുവായൂരപ്പാ വിഭോ, രോഗങ്ങളിൽ നിന്നെന്നെ രക്ഷിക്കണേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
അവസാനത്തെ ശ്ലോകത്തിൽ നമ്മൾ പഠിക്കുന്നു, അവ്യക്തം തേ സ്വരൂപം ദുരധിഗമതമം തത്വശുദ്ധൈകതത്വം, അല്ലേ? ആ ശുദ്ധമായിട്ടുള്ള ആ തത്വത്തിനെ നമുക്ക് കാണാനായിട്ട് പ്രയാസമാണ്. നമ്മൾ എത്ര പണിപ്പെട്ടാലും കാണുകയില്ല. പക്ഷേ നമുക്കതിനുള്ള ഉപാധിയാണ് ഗുരുവായൂർ അപ്പൻ ഗുരുവായൂർ പ്രതിഷ്ഠ ചെയ്തിരിക്കുന്ന ആ കൃഷ്ണശിലയിലെ ആ വിഗ്രഹം, ഉണ്ണികൃഷ്ണന്റെ വിഗ്രഹം. അതിനെ നമ്മൾ അചഞ്ചലമായ ഭക്തിയോടെ നമ്മൾ ആരാധിക്കുക.
അത് സത്വഗുണസ്വരൂപം നെഞ്ചിലേറ്റാൻ എത്ര സുകരം എത്ര വ്യക്തം, അമൃതരസക്കടലിൻ അലകളെന്ന പോൽ കമനീയമങ്ങേ കൃഷ്ണരൂപം. അതടുത്ത ദശകത്തിലേക്കുള്ള ഒരു കാഴ്ച കൂടിയാണ് അത്.
ഓരോ ദശകവും അടുത്ത ദശകത്തിലേക്കുള്ള പടിവാതിൽ നമുക്ക് തുറന്നു
അതെ അതെ, അതിലേക്കുള്ള കാഴ്ച. കാരണം ഇതോടുകൂടി എല്ലാവിധ പ്രാർത്ഥനകളും തീർന്നു, പിന്നെ കാഴ്ച മാത്രമേ ഉള്ളൂ.
കാഴ്ച മാത്രമേ ഉള്ളൂ.
അതെ.